ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. വൈശാഖമാസത്തിൻ്റെ പ്രാധാന്യവും ആചരിക്കേണ്ടതെങ്ങനെയെന്നും എല്ലാം വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. എല്ലാവരും അത് കണ്ട് അതുപോലെയെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ജോലിക്ക് പോകുന്ന സ്ത്രീ പുരുഷന്മാർ അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ അധിക നേരം നാമം ചൊല്ലാനും മറ്റും സമയം കിട്ടുന്നില്ല എന്നൊരു വിഷമം പറഞ്ഞിരുന്നു. ഭഗവാൻ കരുണയുള്ളവനാണ്. നമുക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും. നമുക്ക് കഴിയും പോലെ അർഹിക്കുന്നവർക്ക് ഭക്ഷണം നൽകുക, വസ്ത്രം നൽകുക, ജലം നൽകുക, ഇതൊക്കെ ചെയ്യാമല്ലോ. അതൊരു വലിയ പുണ്യകർമ്മമാണ്. എന്തായാലും നമ്മൾ ദിവസവും കുളിക്കാറുണ്ട്. അത് ബ്രാഹ്മമുഹൂർത്തത്തിലാക്കണം എന്നല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ ഉടനെ ഒരു ചെറിയ നെയ്ദീപം ലക്ഷ്മി സമേതനായി ഇരിക്കുന്ന ഭഗവാന്റെ മുന്നിൽ, അതില്ലെങ്കിൽ ഇന്നു തന്നെ ചെറിയൊരു ഫോട്ടോ വാങ്ങുക. ആ ഭഗവാന് മുന്നിൽ നെയ്ദീപം തെളിയിച്ച് ഓം ലക്ഷ്മി നാരായണായ നമോ നമ എന്ന് നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലുക. അത് മതിയാവും. ഇനി അതിനും സമയം കിട്ടാത്തവരുണ്ടെങ്കിൽ ആദ്യം തൊഴുതുകൊണ്ട് എട്ട് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ആ നാമം ചൊല്ലിക്കൊണ്ട് നമുക്ക് മറ്റു ജോലികൾ ചെയ്യാമല്ലോ. നമ്മൾ നമ്മുടെ കർമ്മമാണ് ചെയ്യുന്നത്. അത് നാമം ചൊല്ലിക്കൊണ്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. ഇതെല്ലാം നമുക്ക് ഐശ്വര്യത്തെ നൽകുന്നതാണ്. സ്ത്രീയുള്ളിടത്താണ് സന്തോഷമുണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്, ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീ വിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ. ലക്ഷ്മി നാരായണനെ പ്രകീർത്തിക്കുന്ന നാമം. ശ്രീധ എന്ന് പറഞ്ഞാൽ തൻ്റെ ഭക്തർക്ക് സകല ഐശ്വര്യങ്ങളും നൽകുന്നവൻ. ശ്രീശൻ ലക്ഷ്മീദേവിയായ ശ്രീയുടെ ഈശൻ, ഭഗവാന്റെ മാറിൽ ചേർന്നിരിക്കുന്ന ലക്ഷ്മീദേവിയുടെ ഈശൻ. ശ്രീനിവാസൻ ഭക്തിയുള്ളിടത്താണ് ഐശ്വര്യമുണ്ടാവുക. ഭക്തി കൊണ്ടുണ്ടായ ഐശ്വര്യത്തിൽ നിവസിക്കുന്നവൻ ശ്രീനിവാസൻ. ശ്രീനിധി നിധികളുടെ ഇരിപ്പിടമായ സകല ഐശ്വര്യ സമ്പദ് സമൃദ്ധിയുടെയും ഇരിപ്പിടമായ ലക്ഷ്മി ദേവി ഇരിക്കുന്നത് ഭഗവാന്റെ മാറിലാണ്. അങ്ങനെയുള്ള ഭഗവാൻ ശ്രീനിധിയാണ്. ശ്രീ വിഭാവന നമ്മുടെ സത്കർമ്മങ്ങൾക്കനുസരിച്ച് വിഭാവനം ചെയ്യുന്ന അഥവാ ഫലങ്ങൾ നൽകുന്നവൻ. ശ്രീധര ശ്രീയെ അതായത് ലക്ഷ്മി ദേവിയെ ഐശ്വര്യലക്ഷ്മിയെ ധരിക്കുന്നവൻ. ശ്രീകര സത്പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് ശ്രീയെ ഐശ്വര്യത്തെ നൽകുന്നവൻ. ശ്രേയ ഭഗവത് സ്മരണ മാത്രമായി ജീവിക്കുന്നതാണ് ശ്രേയോ മാർഗം എന്ന് പറയുന്നത്. ശ്രേയസ് നൽകുന്ന മാർഗം.
ശ്രീമാൻ സർവവിഭൂതിയും ഭഗവാനാണ്. അതാണ് ശ്രീമാൻ. ലോകത്രയാശ്രയ, ത്രിലോകം, മൂന്ന് ലോകങ്ങൾ, പതിനാല് ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ത്രിലോകങ്ങളിൽ ഉള്ള ബ്രഹ്മാദിദേവന്മാരടക്കം സർവർക്കും ആശ്രയമായവൻ ഭഗവാൻ വിഷ്ണു. ഇങ്ങനെ ശ്രീയെ മാത്രം നൽകുന്നവനായ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ നാമങ്ങൾ ലക്ഷ്മി നാരായണൻ്റെ മുന്നിൽ നെയ്ദീപം തെളിയിച്ചുകൊണ്ട് അതിന് മുന്നിലിരുന്ന് തുളസിയില അർപ്പിച്ചുകൊണ്ട് വൈശാഖമാസം മുഴുവനും അത് കഴിഞ്ഞും നമുക്ക് ചൊല്ലാം. ചൊല്ലിയാൽ സകല ദുരിതങ്ങളും നീങ്ങി സർവ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. ഇത് ചൊല്ലുന്ന സമയം നിറഞ്ഞ ഭക്തിയോടെ മറ്റൊന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കാതെ ലക്ഷ്മി നാരായണനെ മാത്രം സ്മരിച്ചുകൊണ്ട് ചൊല്ലുക. പുണ്യം നിറഞ്ഞ വൈശാഖമാസം നാമജപത്തിലൂടെ സർവഭക്തർക്കും സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.